റഷ്യ - യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ മികച്ച പുരോഗതി കൈവരിച്ചതായി US president Donald Trump. Ukraine president Volodymyr സെലൻസ്കിയുമായി ഫ്ലോറിഡയിൽ കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് ട്രംപിന്റെ വിശദീകരണം. വ്ലാഡിമിർ പുടിനുമായി 2 മണിക്കൂർ ഫോണിൽ സംസാരിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി.
20-ഇന സമാധാന നിർദ്ദേശങ്ങൾ അംഗീകരിച്ചതിന് പിന്നാലെയാണ് ട്രംപും സെലൻസ്കിയും ഫ്ലോറിഡയിൽ കൂടിക്കാഴ്ച നടത്തിയത്. ചർച്ചകൾ മികച്ച രീതിയിൽ പുരോഗമിച്ചതായി ഇരു നേതാക്കളും അറിയിച്ചു. എന്നാൽ ഗൗരവമേറിയ രണ്ടു വിഷയങ്ങൾക്ക് പരിഹാരമായില്ലെന്നും trump സൂചന നൽകി. വിവിധ യൂറോപ്യൻ നേതാക്കളുമായും ട്രംപും സെലൻസ്കിയും സംസാരിച്ചതായും അമേരിക്കൻ പ്രസിഡന്റ് അറിയിച്ചു.
Terrific meeting. We discussed a lot of things. As you know, I had an excellent phone call with President Putin that lasted for over 2 hours. We discussed a lot of points, and I do think we're getting a lot closer, maybe very close. And we had a great talk with them after we were completed. We thought it was appropriate to speak with them. And our meeting was excellent. We covered, somebody would say 95%. I don't know what percent, but we have made a lot of progress on ending that war, which is really certainly the most deadly war since World War II, probably the biggest war since World War II.
20-ഇന സമാധാന ധാരണയിൽ 90%-വും അംഗീകരിച്ചതായും സെലൻസ്കി അറിയിക്കുന്നുണ്ട്.
And we discussed all the aspects of the peace framework, which includes, and we have great achievements, 20-point peace plan, 90% agreed, and US-Ukraine security guarantees, 100% agreed. US, Europe, Ukraine security guarantees, almost agreed. Military dimension, 100% agreed. Prosperity plan being finalized, and we also discussed the sequencing of the following actions. And
Donbas മേഖല സ്വതന്ത്ര സാമ്പത്തിക മേഖലയാക്കണമെന്ന ആവശ്യമുൾപ്പെടെ അന്തിമ തീരുമാനമാകാതെ തുടരുകയാണ്. നാറ്റോ സഖ്യത്തിൽ ചേരാനുള്ള നീക്കത്തിൽ നിന്ന് പിന്മാറാമെന്ന് യുക്രൈൻ അറിയിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിൽ യുക്രൈന് സുരക്ഷ ഒരുക്കാനുള്ള നീക്കങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും അംഗീകരിച്ചു എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.